അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസിലെ പ്രതികൾ C W C-യെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന് പോലീസ് റിപ്പോർട്ട്.
ഒന്നാം പ്രതിയുടെ ഭാര്യയും മറ്റൊരു അഭിഭാഷകനും C W C അധ്യക്ഷനെ കണ്ടു. അതിജീവിതയെ കാണണമെന്ന് ആവശ്യമുന്നയിച്ചു എന്നുള്ളതാണ് സൂചന.
C W C report നൽകാൻ വൈകിയെന്നും പോലീസ് വ്യക്തമാക്കുന്നു. എന്നാൽ പ്രതിയുടെ ഭാര്യ സ്വാധീനിക്കാൻ ശ്രമിച്ച വിവരം അന്ന് തന്നെ എസ് പിയെ രേഖാമൂലം അറിയിച്ചതായാണ് C W C വ്യക്തമാക്കുന്നത്.
സി കെ അഭിലാൽ വിവരങ്ങളുമായി ചേരുകയാണ്. അഭിലാൽ, ഒരു പോക്സോ കേസിന്റെ അതിജീവിത എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട ആകുലതകളുണ്ട് സമൂഹത്തിൽ. അതിനിടയിലാണ് ഈ അധികാരമുള്ള ആളുകൾ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും കാണാൻ ശ്രമിക്കുന്നതുമൊക്കെ. C W C റിപ്പോർട്ട് വൈകുന്നതിനിടയായ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷണം ഉണ്ടാകുമോ?
പതിനേഴുകാരി ലൈംഗികമായ പീഡനത്തിന് ഇരയായി എന്നുള്ള പരാതിയിന്മേൽ കേസെടുത്തില്ല എന്നുള്ള കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ യഥാസമയം നടപടി സ്വീകരിച്ചില്ല എന്ന കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം കോന്നി D Y S P, circle inspector എന്നിവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ആഭ്യന്തര വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ റിപ്പോർട്ടിലാണ് ഗുരുതര സ്വഭാവമുള്ള ചില പരാമർശങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുള്ളത്. അതിലാണ് പറയുന്നത്, കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ആളും രണ്ടാം പ്രതിയായിട്ടുള്ള ആളും C W C ചെയർമാനെ അദ്ദേഹത്തിന്റെ ചേംബറിൽ കണ്ടു എന്ന് പറയുന്നത്. റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, കഴിഞ്ഞ ഡിസംബർ മാസം അഞ്ചാം തീയതി രാവിലെ രണ്ട് പ്രതികൾ C W C ചെയർമാനെ കാണുകയും അതോടൊപ്പം തന്നെ അവരും അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒന്നുകിൽ ഈ കേസിൽ സ്വാധീനം ചെലുത്താൻ അല്ലെങ്കിൽ കേസ് ഒത്തുതീർപ്പാൻ വേണ്ടി ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ കൂടിക്കാഴ്ച എന്നുള്ളതാണ് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതേ തുടർന്ന് ഈ കേസിൽ അതിജീവിത ശക്തമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി മറ്റു യാതൊരു നടപടിയിലേക്കും പോകാൻ കഴിയാതെ സി ഡബ്ല്യു സിക്ക് റിപ്പോർട്ട് സമർപ്പിക്കേണ്ടി വന്നു എന്നും അഞ്ചാം തീയതിയുടെ കൂടിക്കാഴ്ച ഉണ്ടായെങ്കിൽ പതിനഞ്ചാം തീയതി ഏറെക്കുറെ പത്ത് ദിവസത്തിന് ശേഷം മാത്രമാണ് പോലീസിലേക്ക് റിപ്പോർട്ട് എത്തിയതും അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടികളിലേക്ക് കടന്നത് എന്നും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതേസമയം തന്നെ തന്നെ കാണാൻ വന്നത് ഒന്നാം പ്രതി Advocate നൌഷാദ് തോട്ടത്തിലിന്റെ ഭാര്യയും മറ്റൊരു അഭിഭാഷകനുമാണ് എന്നുള്ള വിവരം അഞ്ചാം തീയതി തന്നെ രേഖാമൂലം പത്തനംതിട്ട ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ അറിയിച്ചെന്നും ഒപ്പം തന്നെ ഈ കുട്ടിക്ക് ആവശ്യമായ പോലീസ്
ശരി, സി കെ അഭിലാലാണ് വിവരങ്ങൾ നൽകുന്നത്.